Hi, welcome back to PSC smart study. ഇന്ന് നമ്മൾ മലയാളം റിവിഷനാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് ഞാൻ 2021 മുതലുള്ള സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഇതിനകത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇതന്നെ എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ട് ഇത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയും സമയമുണ്ടെന്ന് കരുതി ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം നമുക്ക് നമ്മുടെ ടൈം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ട ഒന്നാണ്. അപ്പോൾ കിട്ടുന്ന ടൈമിലെല്ലാം തന്നെ നിങ്ങൾ മാക്സിമം റിവിഷനായിട്ട് ടൈം കണ്ടെത്തുക. ഇനിയൊരു റിവിഷൻ ടൈം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് ഹോട്ട് ടോപ്പിക്സിലോട്ട് കടക്കുക. അതായത് GK പോർഷൻസിലുള്ള ഹോട്ട് ടോപ്പിക്സും പിന്നെ SCERT text books നമ്മൾ വായിക്കുന്നതാണ്, ഞാൻ വായിച്ചു തരുന്നതാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ ഓരോ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും പഠിക്കുന്നതാണ്. അപ്പോൾ ഈ മലയാളത്തിൻ്റെ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം തന്നെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കണം. അതുപോലെ തന്നെ മാക്സിമം ഓരോ ദിവസം ഒരു അഞ്ചോ പത്തോ പര്യായ പദങ്ങളും വിപരീത പദങ്ങളും ഏതെങ്കിലും റാങ്ക് ഫയലുകൾ നോക്കിയിട്ട് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം മിക്കവാറുമുള്ള റാങ്ക് ഫയലുകളിലെല്ലാം തന്നെ ഒരേപോലെയുള്ള കണ്ടൻറ്റുകളായിരിക്കും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളത് ഡെയിലി റിവിഷൻ ചെയ്യാനായിട്ട് ഈ മൂന്ന് സബ്ജക്റ്റും ശ്രമിക്കുക. മലയാളവും ഇംഗ്ലീഷും മാത്സും ശ്രമിക്കുക. അപ്പോൾ ഒരു റാങ്ക് ഫയലിനകത്ത് നിന്ന് നിങ്ങൾ ഈ ടോപ്പിക്സ് വൈസായിട്ട് നമ്മൾ പദശുദ്ധി, വാക്യശുദ്ധി, പര്യായം, വിപരീത പദം, ഒറ്റപ്പദം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ മിക്കവാറുമുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നോക്കുമ്പോൾ അറിയാം. അത് മിക്ക റാങ്ക് ഫയലിൽ നിന്ന് അവരതുപോലെ തന്നെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം പഠിക്കാനായിട്ട് അത് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. റിപ്പീറ്റഡ് റിപ്പീറ്റഡ് നിങ്ങൾ വായിക്കുക. കാരണം നമുക്ക് ഒട്ടും ഓർമ്മ നിൽക്കുന്നുണ്ടാവില്ല. അപ്പോൾ മാക്സിമം റിപ്പീറ്റ് ചെയ്ത് വായിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഇതിവിടെ മലയാളത്തിൻ്റെ റിവിഷൻ കഴിയാണ്. അതിനുശേഷം നാളെ നമ്മൾ maximum maths question papers workout ചെയ്യും. ഇപ്പം ടൈം അധികം ഇല്ലാത്ത, ഇപ്പം വീഡിയോ പിടിക്കാനായിട്ട് എനിക്ക് അധികം ടൈം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വളരെ ചുരുങ്ങിയ ഒരു രീതിയിൽ ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത്. അപ്പോൾ പറ്റുന്നവരിതൊന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ഒരു നോട്ടിനകത്ത് ഇതെല്ലാം കിട്ടുന്ന പോയിൻറ്റ്സുകളെല്ലാം നമുക്ക് എവിടെ നിന്നൊക്കെ സോഴ്സസിൽ നിന്ന് നമുക്ക് പോയിൻറ്റ്സ് കിട്ടുന്നതെല്ലാം തന്നെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. പ്രത്യേകിച്ച് ഓരോ സബ്ജക്റ്റിനും ഓരോ നോട്ട് എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ ഇപ്പോൾ നമുക്കത് ഉപകാരപ്പെട്ടില്ല എങ്കിൽ പോലും നമ്മളുടെ ഒരു പരിശ്രമം എന്നായാലും അത് ഫലം കാണുക തന്നെ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കിട്ടുന്ന ടൈം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. പഠിക്കുന്ന കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒരു കോംപ്രമൈസും കാണിക്കേണ്ട ആവശ്യമില്ല. പഠിക്കാനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നഷ്ടപ്പെടുത്തുന്നത്, വിലപ്പെട്ട അവസരമാണ് നിങ്ങൾക്ക് നഷ്ടമാകുന്നത്. അപ്പോൾ അത് നിങ്ങളൊരു നെഗറ്റീവായിട്ട് കാണാണ്ട് പോസിറ്റീവ് മൈൻഡഡായിട്ട് തന്നെ മുന്നോട്ട് പോവുക. നല്ല രീതിയിൽ തന്നെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ.